ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എസ് ജയശ്രീക്ക് തിരിച്ചടിയായിക്കൊണ്ട് അവരുടെ മുൻകൂർ ജാമ്യ ഹർജി കോടതി തള്ളിയിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയും ജയശ്രീയുടെ മുൻകൂർ ജാമ്യ ഹർജി തള്ളുകയായിരുന്നു. ദ്വാരപാലക പാളി കേസിൽ നാലാം പ്രതിയാണ് ജയശ്രീ. അവരറിയാതെ ഒരു കാര്യവും ആ സമയത്ത് ശബരിമല ദേവസ്വം ബോർഡിൽ നടന്നിട്ടില്ല എന്നുള്ളത് പല അറസ്റ്റിലായവരും സൂചിപ്പിച്ചു എന്നുള്ളതാണ് വിവരം. ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയായ ജയശ്രീ മിനുട്സിൽ തിരുത്തൽ വരുത്തി കൊണ്ടാണ് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നത്. അത് അന്വേഷണ സംഘം വളരെ വ്യക്തമായി കണ്ടെത്തിയിരിക്കുന്നു. പാളികൾ കൊടുത്തുവിടാനുള്ള ദേവസ്വം ബോർഡ് മിനുട്സിലാണ് ജയശ്രീ ഇങ്ങനെ ഒരു തിരുത്തു വരുത്തിയത്. ഏറ്റവും വലിയ കൊള്ള നടക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് അവർ തന്നെയാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അതോടുകൂടിയാണ് അവർക്ക് ആരോഗ്യ പ്രശ്നം വന്നതും പലതരത്തിലുള്ള ഡിപ്രഷൻ അടക്കമുള്ളവ വന്ന് ഇപ്പോൾ സൈഡായി നിൽക്കുന്നതും. ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടണം എന്നായിരുന്നു ജയശ്രീ ആ മിനിറ്റ്സിൽ എഴുതിയത്. അതായത് അയ്യപ്പന്റെ സ്വർണം എടുത്ത് കള്ളന്റെ കയ്യിലേൽപ്പിച്ചത് ജയശ്രീയാണ് എന്ന് തന്നെ പറയാം. മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതോടെ ജയശ്രീയെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും എന്നുള്ള സൂചനകൾ വന്നു കഴിഞ്ഞു. അവർ ഒളിവിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. തനിക്കെതിരായ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും കാട്ടിക്കൊണ്ടാണ് എസ് ജയശ്രീ കോടതിയെ സമീപിച്ചത്. അങ്ങനെയാണ് കള്ളന്മാർ ഒട്ടുമിക്കവും കാണപ്പെടുന്നത്. എന്തെങ്കിലും കള്ളത്തരം നടത്തി അവസാനം കോടതിയും പോലീസും തൊട്ടടുത്തെത്തുമ്പോൾ തനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുന്ന ഒരു രീതി അത് ശരിക്കും കോടതി തന്നെ മനസ്സിലാക്കി അവർക്കുള്ള മുൻകൂർ ജാമ്യം നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സമാന ഉള്ളടക്കത്തോടെ തന്നെ ഇവർ നൽകിയ ഹർജി നേരത്തെ ഹൈക്കോടതിയും തള്ളിയത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതും തള്ളിയിരിക്കുന്നത് ജയശ്രീയുടെ അറസ്റ്റിലേക്കും അതുവഴി പ്രമുഖരുടെ ഇടത്തേക്കും കാര്യങ്ങൾ അടുത്ത് അടുത്തെത്തുകയാണ്. പാളികൾ കൊടുത്തുവിടാനുള്ള ദേവസ്വം ബോർഡ് മിനിറ്റ്സിലാണ് തിരുത്തൽ വരുത്തിയത് എന്നത് ഏറ്റവും വലിയ കാര്യമായി അന്വേഷണ സംഘം തന്നെ കാണുകയാണ്. അവർ അത് കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടണം എന്നത് ജയശ്രീ മിനിറ്റ്സിൽ എഴുതിയത് പ്രമുഖർക്കൊപ്പം ചേർന്ന് നടത്തിയ വലിയ മോഷണമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അതോടെയാണ് ഇത്രയും വലിയ ഒരു തട്ടിപ്പ് നടത്തിയതിന് കൂട്ടുനിന്ന ഒരാൾ കൂടി അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്. നമുക്കറിയാം, എല്ലാവരും പണവും സ്വർണവും കാണുമ്പോൾ കണ്ണ് മഞ്ഞളിച്ചു പോയവർ ആണെങ്കിലും അയ്യപ്പന്റെ സ്വർണമാണ് അതെന്ന തിരിച്ചറിവ് വരുന്നത് ഇപ്പോഴാണ്. ഇതോടെ ജയശ്രീ എല്ലാം ഇപ്പോൾ പേടിച്ച് വിറക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന ഇന്ന ആളുകളാണ് തന്നെ കൊണ്ട് ഈ കള്ളത്തരമെല്ലാം ചെയ്യിച്ചത് എന്നതാണ് ഇനിയവർ പറയാൻ പോകുന്നത്. അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതോടെ തത്ത പറയും പോലെ പറയും ജയശ്രീ എന്നുറപ്പായിരിക്കുന്നു.